നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. SRHനോട് 6 വിക്കറ്റിന് പരാജയപ്പെട്ടുകൊണ്ട് LSG IPL play off കാണാതെ പുറത്തായിരിക്കുകയാണ്. ഇതൊരു വല്ലാത്ത കഥയാണ്. IPL ചരിത്രത്തിലെ ഏറ്റവും വില കൂടിയ താരമായ ശേഷം ഏറ്റവും വലിയ ദയനീയ പരാജയമായിട്ട് മാറിയ Rishabh Pant ഇൻ്റെ കഥ. 27 കോടിയാണ് അദ്ദേഹത്തിന് വേണ്ടി സഞ്ജീവ് ഗോയങ്കെ മുടക്കിയത്. റിസൾട്ടോ അതിപരിതാപകരം, അതിദയനീയം എന്നേ പറയണ്ടു. 27 കോടിയുടെ മുതൽ ആകെ ഈ IPL അടിച്ചത് 135 റൺസാണ്. അതാണ് ഏറ്റവും നിരാശാജനകമായിട്ടുള്ള കാര്യം. 135 റൺസ്. ഓരോ മത്സരത്തിലെയും അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ നോക്കുക. DC-ക്കെതിരെ അദ്ദേഹം ഡക്കായിരുന്നു. ആ മത്സരം DC വിജയിച്ചു ഒരു വിക്കറ്റിന്. അടുത്ത കളി SRHനെതിരെ 15 റൺസ് കളി, പക്ഷേ LSG 5 വിക്കറ്റിന് വിജയിച്ചിരുന്നു. PBKSനെതിരെ അടുത്ത കളി 2 റൺസ്, PBKS 8 വിക്കറ്റിന് ആ കളി ജയിച്ചു. MIക്കെതിരെ 2 റൺസ്, LSG പക്ഷേ കളി 12 റൺസിന് ജയിച്ചിരുന്നു. KKRനെതിരെ അദ്ദേഹം ബാറ്റ് ചെയ്തിട്ടില്ല, LSG 4 റൺസിന് വിജയിക്കുകയും ചെയ്തു. GTക്കെതിരെ 21 റൺസ്, LSG 6 വിക്കറ്റിന് ജയിച്ച കളിയാണ്. CSKക്കെതിരെ മാത്രമാണ് ഒന്ന് അർദ്ധ സെഞ്ചുറി എങ്കിലും കണ്ടത്, 63 റൺസ്. അത് തന്നെ ചില ഫീൽഡിംഗ് മിസ്റ്റേക്കുകളും ക്യാച്ച് ഡ്രോപ്പുകളും ഒക്കെ സംഭവിച്ചിട്ടുണ്ടായതാണ്. പിന്നെ CSKയുടെ ഈ സീസണിലെ പ്രകടനം എല്ലാവർക്കും അറിയാമല്ലോ. എന്നിട്ട് പോലും ആ കളി CSK വിജയിച്ചു 5 വിക്കറ്റിന്. രാജസ്ഥാൻ റോയൽസ് 3 റൺസ്, രാജസ്ഥാൻ റോയൽസിനെതിരെ 3 റൺസാണ് അടിച്ചത്. LSG 2 റൺസിന് കളി ജയിച്ചിരുന്നു. DC-ക്കെതിരെ ഡക്ക്, DC 8 വിക്കറ്റിന് വിജയിച്ചു. MIക്കെതിരെ 4 റൺസ്, MI 54 റൺസിന് വിജയിച്ചു. PBKSനെതിരെ 18 റൺസ്, PBKS 37 റൺസിന് വിജയിച്ചു. SRHനെതിരെ 7 റൺസ്, SRH 6 വിക്കറ്റിന് വിജയിച്ചു. നിർണായകമായ കളിയാണ്. ഇന്നലത്തെ കളി വിജയിച്ചിരുന്നെങ്കിലേ എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. എന്നിട്ടും ക്യാപ്റ്റൻ ഒരുവിധ ഉത്തരവാദിത്വവും കാണിക്കാതെയുള്ളൊരു പ്രകടനമാണ് നടത്തിയത്. 135 റൺസ് 12 ഇന്നിങ്സിൽ നിന്ന് എടുക്കുമ്പോൾ ആവറേജ് നോക്കണം, വെറും 12.77. സോ ഇത് A ഗ്രേഡ് തോൽവിയാണ്, അത് പറയാതിരിക്കാൻ വയ്യ. ഇങ്ങനെയൊക്കെ പെർഫോം ചെയ്യുമ്പോഴും അദ്ദേഹത്തിന് A ഗ്രേഡ് കോൺട്രാക്റ്റാണ് എന്ന കാര്യം മറക്കാതിരിക്കുക. ഏതായാലും ഇപ്പോൾ Rishabh Pant ആഗ്രഹിക്കുന്ന എങ്ങനെയെങ്കിലും ഈ IPL season ഒന്ന് തീർന്ന് കിട്ടി ഇംഗ്ലണ്ടിലേക്കുള്ള ഫ്ലൈറ്റ് പിടിക്കാനായിരിക്കും. കാരണം അദ്ദേഹം റെഡ് ബോൾ ക്രിക്കറ്റിൽ കുറച്ചുകൂടി ബെറ്ററാണ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ തെളിയിക്കുന്നത്. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ വളരെ പരമദയനീയമായിട്ട് മാറുന്നു. എന്നിട്ടും പക്ഷേ ഗോയങ്ക 27 കോടി മുടക്കി എന്നതാണ് ഒരു വല്ലാത്ത മുടക്കലായി പോയത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.